കണ്ണിമംഗലം വിശുദ്ധ മാർട്ടിൻ ഡി പോറസിൻ്റെ പള്ളിയിലെ ഈ ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സിനോടനുബന്ധിച്ച് കുട്ടികളോട് ഒരു ബൈബിൾ എക്സിബിഷൻ ഒരുക്കാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. എത്ര മനോഹരമായിട്ട് വളരെ ഐഡിയാപരമായിട്ടാണ് കുട്ടികളത് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇത് ഇത് രണ്ട് തേക്കല വെച്ചിട്ടുള്ളൂ, പക്ഷേ അവരുടെ ഐഡിയ ഉണ്ടോ, അത് ആദത്തിൻ്റെ വസ്ത്രമാണ്. രണ്ട് തേക്കല എടുത്ത് വെച്ചിട്ട് രണ്ട് അത് ആദത്തിൻ്റെ വസ്ത്രമാണ്. ഇതേ ഒരു ചാക്ക് വെച്ചിട്ട് ആ ചാക്ക് കണ്ടോ, യോഹന്നാൻ്റെ വസ്ത്രമാണ്. അതായത് കണ്ടോ, ഇത് മോശയുടെ വടി, മോശയുടെ വടി. ഏറ്റവും രസം നോക്കിയേ, അവിടെ കാണാം ഈശോയുടെ തിരുരക്തവും ശരീരവും, ആ രക്തവും ശരീരവും ഇതുപോലെ തന്നെ കണ്ടോ, ഇവിടെ സക്കേവൂസ് കയറി മരത്തിൻ്റെ ചില്ലയാണത്. എത്ര മനോഹരമായി കുട്ടികളുടെ ആ ക്രിയേ ക്രിയേറ്റിവിറ്റി കാണാം. അതേപോലെ ഈശോയുടെ വിലാപ്പുറത്ത് കുത്തിയ കുന്തം, ഇത് ഇത് നോക്ക്. അതേപോലെ കാണാതായ നാണയത്തിൻ്റെ ഉപമ, ഒരു നാണയം വെച്ചിട്ട് ചെയ്തേക്കുന്നത്. അതേപോലെ ഈശോയുടെ കയ്യിൽ തറച്ച ആണി, സെഹിയോൻ ഊട്ടുശാല, സെഹിയോൻ ഊട്ടുശാലയാണ് അത്. ഇത് ഏദൻ തോട്ടത്തിലെ പഴങ്ങൾ, ദാവീദ് ഗോലിയാത്തിനെ എറിഞ്ഞ കല്ലും കവണയും, നല്ല സമരിയക്കാരിയുടെ കലവും അതിൻ്റെ കിണറുമാണ് അവരിവിടെ ചിത്രീകരിച്ചേക്കണേ. രാജാക്കന്മാർക്ക് വഴികാട്ടിയ നക്ഷത്രം. ഇത് കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ വഞ്ചി, ഈശോയുടെ മേലങ്കി. പിന്നെ ഇവിടെ ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടച്ച തുണി. ഈ ഐഡിയ ആണത്. ഒരു ഒരു കഷ്ണം തുണി കിട്ടിയപ്പോൾ അവരത് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഈശോയെ ശിഷ്യന്മാരുടെ കാല് കഴുകിയ തുണി, ആദവും ഹവ്വയും കഴിച്ച പഴം, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതിൻ്റെ പ്രതീകമായിട്ട് കല്ലും മണ്ണും ഒക്കെ വെച്ചേക്കണത്. ദാവീദ് രാജാവ് ഇരുന്ന ചാരം, ഒരല്പം ചാരം എടുത്തിട്ട് അതിൽ കണ്ടെത്തിയ ഐഡിയയാണ് ദാവീദ് ഇരുന്ന ചാരം. ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് പത്രോസ് രാജസേവകൻ്റെ ചെവി മുറിച്ച വാളാണത് കാണുന്നത്. അതേപോലെ കടുകുമണിയുടെയും പുളിമാവിൻ്റെ ഉപമ, കുറച്ച് കടുകുമണിയും അതരച്ച് കുറച്ച് മാവും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പത്ത് കന്യകമാരുടെ ഉപമയെ സൂചിപ്പിച്ചുകൊണ്ട് വേണ്ട ഒരു വിളക്ക്, പണ്ടത്തെ പോലെ വിളക്ക്. ഏ സാത്താൻ യേശുവിനെ പ്രലോഭിപ്പിച്ച കല്ല്, കുറച്ച് കല്ല് വെച്ചിട്ട് ആ ഐഡിയനെയാണ് നമ്മൾക്ക് അംഗീകരിച്ച് കൊടുക്കേണ്ടത്. ഈശോ ഓശാന ദിനത്തിൽ ഇരുന്ന് വന്ന കഴുത, കാണാതായ ആട്, കാലിത്തൊഴുത്തിലെ പശു. ഇത് ഇത് നോക്ക്, ഇത് നിങ്ങൾ നോക്കിയാൽ കുറച്ച് കല്ലെടുത്ത് വെച്ചിട്ട് കുറച്ച് വിറകായിട്ട് മുകളിൽ കോലൊടിച്ച് വെച്ച് പറയണം അബ്രഹാം ഇസ്ഹാക്കിനെ ബലി കൊടുക്കാൻ ഉപയോഗിച്ച ബലിപീഠം. എത്ര ഭംഗിയായിട്ട് നോക്കി. ഈശോയെ യൂതന്മാർ അടിച്ച ചാട്ടവാർ, ഈശോയുടെ തലയിൽ വെച്ച മുൾമുടി, ദേവാലയത്തിലെ തിരശീല നടുവേ കീറി, തിരശീല കാണാനില്ല കേട്ടോ. അന്തന്നെ കണ്ണ് തുറക്കാൻ ഉപയോഗിച്ച ഈശോ മണ്ണും തുപ്പലും, അതാണ് മണ്ണ് കുപ്പിയിൽ തുപ്പൽ ഗ്ലാസ്സിൽ. ഈശോയുടെ മരണസമയത്ത് വലത്ത് ഒരു വശത്തുണ്ടായ കള്ളനെ തറച്ച കുരിശ്, ഏദൻ തോട്ടത്തിലെ പൂക്കൾ കേട്ടോ. ഉണ്ണീശോയ്ക്ക് രാജാക്കന്മാർ നൽകിയ സമ്മാനം.
അഞ്ചപ്പം വയ്ക്കാനായിട്ട് ഈശോ അത്ഭുതം പ്രവർത്തിച്ചപ്പോൾ അഞ്ചപ്പം വയ്ക്കാൻ ഉപയോഗിച്ച ആ പാത്രമാണ് അവിടെ കൊടുത്തേക്കണേ. അതേപോലെ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ട് പറയാണ്, ദൈവം മനുഷ്യനെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച മണ്ണ്, സമരിയക്കാരി വെള്ളം കോരാൻ കൊണ്ടുവന്ന കുടം. ഇത് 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 നോക്ക്, കുറച്ച് വലയും ബാസ്ബോർഡിൽ അവർ രണ്ട് മീനെയൊക്കെ വെട്ടി വെച്ചിട്ട് ഇതൊക്കെയാണ്. വലതുവശത്ത് വലയെറിയാൻ ഈശോ പറഞ്ഞപ്പോൾ ശിഷ്യന്മാരെറിഞ്ഞ വലയും അപ്പോൾ അവർക്ക് കിട്ടിയ മീനും. എങ്ങനെയുണ്ട് കുട്ടികളുടെ ഐഡിയ നോക്ക്. വേണ്ട, എത്ര എത്ര ഭംഗിയത്. കാലിത്തൊഴുത്തിലെ പശുക്കൾ തിന്നാൻ ഉപയോഗിച്ച പുല്ല്. ഇവിടെ ഇവിടെ എന്താണ് ഈശോയെ കിടത്താൻ ഉപയോഗിച്ച വൈക്കോല്, മുന്തിരിത്തോട്ടത്തിലെ മുന്തിരി യേശുവിന് രാജാക്കന്മാർ സമ്മാനിച്ചത്, ഹേറോദോസ് രാജാവിൻ്റെ തലയിലെ കിരീടം, വേണ്ട ഈശോയെ ശപിച്ച അത്തിവൃക്ഷത്തിലെ പഴം ആണത്, സമരിയക്കാരി സ്ത്രീ വെള്ളം കോരിയ കിണറിലെ കല്ല്, ഈശോയുടെ വലത് വലതുവശ രണ്ട് വശത്തും കിടന്ന കള്ളന്മാർ കുരിശിൽ കിടത്തി കെട്ടാൻ ഉപയോഗിച്ച കയറ്, ഈ തളർവാദ രോഗിയെ ഓട് പൊളിച്ചിറക്കിയ ആ പൊളിച്ച ഓട് നോക്ക്, ഒരു ഓടിൻ്റെ മുറി എടുത്ത് വെച്ചിട്ട് തളർവാദ രോഗിയുടെ ഉപമയാണ് അവിടെ സൂചിപ്പിച്ചേക്കണേ. അതിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. അത് ബൈബിള് വെച്ചിട്ട് വചനം. ഈശോയെ കുരിശിൽ തറയ്ക്കാൻ ഉപയോഗിച്ച ആണിയും ചുറ്റികയും, യൂദാസിന് കൊടുത്ത വെള്ളി നാണയങ്ങൾ നോക്ക്, വെള്ളിക്കാശും കുറച്ച് പൈസയൊക്കെ എടുത്ത് വെച്ചിട്ട് യൂദാസിന് കൊടുത്ത വെള്ളിക്കാശ്, യേശുവിനെ അടിക്കാൻ ഉപയോഗിച്ച ചമ്മട്ടി, ദാവീദ് ഗോലിയാത്തിനെ കൊല്ലാ ആ കൊല്ലാൻ ഉപയോഗിച്ച ദാ കവണയും ആ കല്ലും. ഇത് കാഴ്ച വെച്ചത്, കർത്താവിന് കാഴ്ച അർപ്പിച്ച ആദ്യ ഫലങ്ങൾ. ഇതെന്താണ് ഇവിടെ? കയ്പ് കലർത്തിയ വീഞ്ഞുണ്ടാക്കാൻ ഉപയോഗിച്ച ഇല. ഈശോയ്ക്ക് അവസാന നിമിഷം കയ്പ് നീര് കൊടുത്തതിൻ്റെ ആ ഇല. ഇങ്ങനെ എത്ര എത്ര സൂചി നൂലെടുത്ത് വെച്ചിട്ട് മാതാവ് തുന്നാൻ ഉപയോഗിച്ച സൂചി നൂലും. വളരെ വളരെ മനോഹരമായിട്ട് കുട്ടികൾ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് അതിനകത്ത് അവർ കണ്ടേക്കണ ഒരു ഇതുണ്ടോ, പാപിനിയായ സ്ത്രീയെ എറിയാൻ ഉപയോഗിച്ച കല്ല്. ആ അഞ്ചപ്പവും രണ്ട് മീനും. അപ്പം അഞ്ചപ്പവും രണ്ട് മീനും. രാജാക്കന്മാർക്ക് വഴികാട്ടിയ നക്ഷത്രം. ഇത് വേറെ ഗ്രൂപ്പിൻ്റെയാണ്. ഇത് കണ്ടോ, ഔസേപ്പിതാവിൻ്റെ കയ്യിലെ പുഷ്പവടി. ഇത് ഔസേപ്പിതാവിൻ്റെ കയ്യിലെ പുഷ്പവടിയാണത്. എന്നിട്ട് ഗബ്രിയേൽ മാലാഖയുടെ കയ്യിലെ വടി. ഇവിടെ കാനായിലെ വിവാഹ വിരുന്നിൽ ഉപയോഗിച്ച കൽഭരണി.
വെറോനിക്ക തുടച്ച ആ, ആ, തൂവാല, ഈശോയുടെ മുഖം തുടയ്ക്കാൻ ഉപയോഗിച്ച തൂവാല, പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടാൻ ഉപയോഗിച്ച വാള്, ഇങ്ങനെ എന്ത് കിട്ടിയോ അതെല്ലാം അതിനെല്ലാം ബൈബിളുമായി ബന്ധപ്പെട്ട് അവരത് കണ്ടെത്തി എന്നുള്ളതാണ്. ഇതാ ഇത് ദൈവ അബ്രഹാത്തിന് ദൈവം മുൾപ്പടർപ്പിൽ വെച്ച് വിളിച്ച ആ മുള്ളുകൾ, ആ മുൾപ്പടർപ്പിന്റെ മുള്ള് അതാണ്. ഇങ്ങനെ എന്തിനോടും ഐഡിയ കണ്ടെത്തി ബൈബിളുമായി ബന്ധപ്പെട്ട് ഇവരെ ആ, അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.